അൽഹംദുലില്ലാഹ്. പ്രപഞ്ചാധിപതിയായ പടച്ചവന്റെ എത്രയോ വലിയ അനുഗ്രഹങ്ങളാണ് ഈ ഭൂമി ലോകത്ത് അവൻ സംവിധാനിച്ചിട്ടുള്ളത്. അവൻ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്തതാണ്. അത്രയ്ക്കും ഉന്നതമാണ് അവന്റെ ഓരോ അനുഗ്രഹങ്ങളും. അവൻ ഈ ഭൂമി ലോകത്തെ എത്ര സുന്ദരമായാണ് സൃഷ്ടിച്ചത്. ഈ ദുനിയാവിന്റെ ഈ രസങ്ങളിൽ മതിമറക്കുന്നവർ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കാണുമ്പോൾ അവൻ ദുആ ചെയ്യണം. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിന അദാബന്നാർ. ഈ അനുഗ്രഹങ്ങളെ അവൻ നോക്കിക്കാണുമ്പോൾ അവനോട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാൻ കൽപ്പിച്ച ഈ പ്രാർത്ഥനയിലൂടെ ഈ അനുഗ്രഹങ്ങൾ അവന് നൽകിയതിന്റെ മേലുള്ള ശുക്റുകൾ നന്ദികളായിത്തീരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ അത് ഏറ്റവും ഉന്നതമാണെന്ന് മനസ്സിലാക്കി അവന്റെ അനുഗ്രഹങ്ങളെ നാം കാണുമ്പോൾ ഈ പറയപ്പെട്ട ദുആ റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിന അദാബന്നാർ എന്ന പ്രാർത്ഥനയിൽ നാം നിരതരാകണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.